യാക്കോബായ ഓർത്തഡോക്സ് സഭാ തർക്കം നിലനിൽക്കുന്ന പോത്താനിക്കാട് പുളിന്താനം സെന്റ് ജോൺസ് പള്ളിയിൽ കോടതി വിധി നടപ്പാക്കുന്നതിനുള്ള പോലീസിന്റെ ശ്രമം ഒരിക്കൽ കൂടി പരാജയപ്പെട്ടു. യാക്കോബായ വിശ്വാസികളുടെ എതിർപ്പിനെ തുടർന്നാണ് പോലീസ് പിൻവാങ്ങിയത്. യാക്കോബായ വിഭാഗത്തിന്റെ കൈവശമുള്ള പുളിന്താനത്തെ സെന്റ് ജോൺസ് പള്ളി ഏറ്റെടുത്ത് ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറുകയാണ് പോലീസിന്റെ ദൗത്യം. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധികളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പള്ളിയിലെത്തിയത്. എന്നാൽ യാക്കോബായ വിശ്വാസികൾ പോലീസിനെ പ്രതിരോധിച്ചു. പ്രാർത്ഥനയും മുദ്രാവാക്യങ്ങളുമായി അവർ പള്ളിക്ക് മുൻപിൽ തടിച്ചുകൂടിയിരുന്നു. ഗേറ്റിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറാനുള്ള പോലീസിന്റെ ശ്രമവും നടന്നില്ല. പിന്നീട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിന്മാറുകയായിരുന്നു. ഓർത്തഡോക്സ് വിഭാഗക്കാർ പള്ളി പരിസരത്ത് എത്തിയിരുന്നില്ല. കോടതി വിധിക്ക് ശേഷം പള്ളി ഏറ്റെടുക്കാൻ പോലീസ് പലവട്ടം നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരുന്നു. സഭാ തർക്കവുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതി പരിഗണിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടിയുമായി പോലീസ് രംഗത്ത് വന്നത്. പള്ളി ഏറ്റെടുക്കാൻ ബലപ്രയോഗം പാടില്ലെന്ന കോടതി വിധിയും പോലീസ് നടപടികളെ സ്വാധീനിക്കുന്നുണ്ട്. News desk, KCV news.